ഉത്തരേന്ത്യൻ മണ്ണുകളിൽ ചിലയിടങ്ങളിൽ ഈ ജാതിപരമായിട്ടുള്ള വോട്ടുള്ള സ്ഥലങ്ങളിൽ ഏത് പാർട്ടിക്കാരായി കഴിഞ്ഞാലും ആ ജാതിയിലെ ഏറ്റവും നല്ല ഹോൾഡുള്ള അല്ലെങ്കിൽ ആ ജാതിയിൽ ഏറ്റവും നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തിയെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കും. അയാൾക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല, പക്ഷെ ആ ജാതിയിൽ അയാൾക്ക് നല്ല റോൾ ഉണ്ടാകും, കാരണം ആ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അവർ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഷാള് പോലും അണിയിക്കാൻ നിന്ന് കൊടുക്കില്ല. കാരണം അവർ താഴെ തട്ടിലുള്ളവരാണെങ്കിൽ നിൽക്കത്തില്ല. കേവലം ഇങ്ങനെ ഒരു കൈകൂപ്പും എന്നതിനപ്പുറത്തൊന്നും ചെയ്യില്ല. ഒന്നിച്ചിരുന്ന് ഭക്ഷണം പോലും കഴിക്കില്ല. ഇപ്പൊ കുറച്ചൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു സ്വഭാവം യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ അപകടം പിടിച്ച് മറ്റൊരു സംഭവമേ ഇല്ല. ഇത് വലിയ അപകടമാണ്. മനുഷ്യനെ രണ്ടായി മതം തിരിച്ച് ജാതി തിരിച്ച് മനുഷ്യനെ അകലത്ത് നിന്ന് നോക്കി കാണുന്ന ആളുകളൊക്കെ അപകടകാരികളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അവർ ചേർത്ത് നിർത്തണം, അടുപ്പിച്ച് നിർത്തണം, തോളോട് തോള് ചേർത്ത് നിർത്തിയിട്ട് അവരോടൊപ്പം നിൽക്കുന്നവനാണ് യഥാർത്ഥ ജനനായകൻ. ഇപ്പൊ സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണം മാത്രമാണ്. ഇതിനി കോവിഡ് സമയത്തെ വീഡിയോ ആണ് എന്നൊന്നും പറഞ്ഞു വരില്ല. മാസ്ക് ഒന്നും വെച്ചിട്ടില്ല, ചുറ്റുമുള്ള ആരും മാസ്ക് വെച്ചിട്ടില്ല. കോവിഡ് സമയത്താണെങ്കിൽ മാസ്ക് ഉപയോഗിക്കും. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. ആ മൈക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. ആ മൈക്ക് വാങ്ങുന്നു, മൈക്കിലേക്കൊരു എന്തെങ്കിലും സാനിറ്റൈസർ പോലെയുള്ള സംഭവങ്ങളോ എന്തോ ഒരു സംഭവം, എന്തായാലും അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചൊരു സാധനമാണ്. അതടിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടാണ് ആ മൈക്ക് ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെ ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്ന എൻ്റെ ഒരു നിരീക്ഷണമാണ് കേട്ടോ, ഇത് നിങ്ങൾക്കിത് തോന്നുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇതൊക്കെ ഒരു അകൽച്ചയല്ലേ. കാരണം അത് വേറെ ഒരു ആരെങ്കിലും ഉപയോഗിച്ചൊരു മൈക്കായിരിക്കാം. ആ മൈക്ക് താൻ ഉപയോഗിക്കുമ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണം എന്ന് ഒരു പരസ്യമായിട്ടത് കാണിക്കുന്നത് അത് എത്രത്തോളം മോശമായിട്ടുള്ളൊരു കാര്യമാണ് എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇതിലൊക്കെ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു സ്ഥാനാർത്ഥിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇത് കോവിഡ് സമയത്താണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അങ്ങനെ ഒരു റൂളുണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻ സർക്കാരൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അതനുസരിച്ചിട്ടാണ് ചെയ്തതെന്ന് പറയാം. പക്ഷെ അതുപോലെ ഇവിടെ പറയാൻ പറ്റില്ല. നോക്കൂ, കാരണം അത് പറയാൻ പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം പറഞ്ഞാൽ ഇപ്പൊ ഇവരൊക്കെ വന്നിട്ട് പിന്നെ ഷോൾ അണിക്കുന്നുണ്ട്, ആരുടെ മാസ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറയുന്ന സുരേഷ് ഗോപി അടക്കം മാസ്ക് വെച്ചിട്ടില്ല. കോവിഡ് സമയങ്ങളിൽ സുരേഷ് ഗോപി മാസ്ക് വെച്ചിരുന്നു. അപ്പൊ ഇതൊരു പഴയ വീഡിയോ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ പോകുന്നില്ല.
ഇപ്പൊ നിങ്ങൾക്ക് തോന്നും ഒരു അന്ധമായിട്ടുള്ളൊരു സുരേഷ് ഗോപി വിരോധം മനസ്സിൽ വെച്ചിട്ട് പറയാം, അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന കാൻഡിഡേറ്റിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വീഡിയോസുകൾ എല്ലാം അങ്ങനെയാണ് എന്നൊന്നും ഞാൻ അഭിപ്രായം പറഞ്ഞില്ല. മറിച്ച് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് പലരെയും ഒരു അവഗണിച്ചുകൊണ്ട് പൊതുവെ അങ്ങനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപകടം പിടിച്ചൊരു രാഷ്ട്രീയമാണിത്. ഇതാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവമെങ്കിൽ എനിക്കറിയില്ല. ഈ വീഡിയോ കാണുമ്പോൾ അതിനെ റിയാക്ഷൻ ചെയ്തിട്ട് പ്രതികരിക്കുന്നു എന്നതിനപ്പുറത്ത് ഇതിന്റെ അപ്പുറത്തുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹം തന്നെ ഒരു വീഡിയോയിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പൂണൂലിട്ടവനായി ജനിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെടണം എന്നുള്ളത്. നിങ്ങൾ ഓർമ്മയുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയം സുരേഷ് ഗോപിയുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് അപകടം പിടിച്ചൊരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തോട് പൂണൂലിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല കേട്ടോ. കാരണം പൂണൂലിട്ട് ജീവിക്കുക എന്ന് പറയുന്നതൊന്നും തെറ്റൊന്നുമല്ല, അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പോകുന്നുണ്ടെങ്കിൽ. അല്ല, എനിക്ക് അങ്ങനെ ആവാനാണ് ഞാൻ ആഗ്രഹിച്ചത്, അങ്ങനെ എനിക്ക് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിച്ചത് എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തി എന്നുള്ള നിലക്ക് പറയാം. കാരണം അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ കാൽക്കുലേഷൻ ചെയ്തിട്ട് നോക്കുമ്പോൾ ഒരു അകൽച്ച നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു പൊതുജനം തിരിച്ചറിയണം എന്നുള്ളതാണ്. പൊതുജനം എങ്ങനെയാണ് തിരിച്ചറിയുക? കാരണം ഇങ്ങനെ ഒരാൾ ഒരു തിരഞ്ഞെടുപ്പിനെ സമീപിച്ചു കഴിഞ്ഞാൽ, ആ തിരഞ്ഞെടുപ്പിൽ അയാൾ വിജയിച്ചു കഴിഞ്ഞാൽ, നാളുകളിൽ അയാളോട് പരാതി പോകുന്ന ആളുകളോടൊക്കെ ഈ രീതിയിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് പൊതുജനത്തെ ബാധിക്കും. കേവലം അത് വെറുമൊരു രാഷ്ട്രീയക്കാരൻ്റെ പറ്റില്ല എന്ന് പറയുന്ന ഒരു മറുപടി പോലെ ഒന്നും ആയിരിക്കില്ല. അത് മാനസികമായിട്ട് ആളുകളെ വിഷമത്തിലാക്കും. അത് നേരിടുന്ന മനുഷ്യന് മാനസികമായിട്ട് വല്ലാത്ത രീതിയിലുള്ള തകർച്ച ഉണ്ടാകും. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം അങ്ങനെ ഒരു സമ്പ്രദായത്തിൽ നിന്ന് കടന്നു വന്ന് പോരാടി വിജയിച്ച് നിൽക്കുന്ന മലയാളികളാണ് നമ്മൾ. നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള മണവും രുചിയും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതൊക്കെ ഒരു സവർണ രാഷ്ട്രീയ ബോധം, അതിൻ്റെ ഒരു പകർപ്പ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. സവർണ രാഷ്ട്രീയ ബോധം അത് ഉത്തരേന്ത്യൻ മണ്ണുകളിൽ വലിയ തോതിലുണ്ട്. അത് ജാതി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് അത് മതരാഷ്ട്രീയത്തിൽ അവസാനിച്ച് ഇന്ന് അത് ഒരുപാട് വേരുകളുള്ള ഒരു സംഭവമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ അങ്ങനെ പെട്ടെന്നൊന്നും മുറിച്ചു മാറ്റാൻ പറ്റില്ല. കാരണം അതിൻ്റെ വേരുകൾ ആ മണ്ണിൽ ആഴ്ന്നിറങ്ങി പതിച്ചിരിക്കുകയാണ്. ഒരുപാട് ജനങ്ങൾക്ക് തോന്നിയിരിക്കുകയാണ്, ചില മനുഷ്യന്മാർക്ക്, ഇത് സുരേഷ് ഗോപിയായിട്ട് കമ്പാരിസൺ ചെയ്തിട്ട് പറയുന്നതല്ല, ഉത്തരേന്ത്യയിലെ പല മനുഷ്യന്മാർക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഞങ്ങളെ ദൈവം സൃഷ്ടിച്ചത് തന്നെ ഇങ്ങനെ ജീവിക്കാനാണ്.
മനസ്സിലായോ? ഇങ്ങനെ ജീവിക്കാനാണ് ഞങ്ങളെ ദൈവം സൃഷ്ടിച്ചത് എന്നുള്ളൊരു തോന്നൽ അവരുടെ ഹൃദയത്തിലേക്ക് കയറിയിട്ടുണ്ട്, അത് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർ ആ രീതിയിൽ തന്നെ ജീവിക്കുകയാണ്. ആ ജാതി സമവാക്യത്തിന്റെ വെറുപ്പിന്റെ അപ്പോസ്തലന്മാരായി വാഴുന്ന ആളുകൾക്കിടയിൽ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളിൽ ഇഴന്ന് ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യന്മാരെ നമുക്ക് പലയിടങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. അവരാ ഈ പറയപ്പെടുന്ന സ്പേസിനകത്ത് ഇതാണ് തങ്ങളുടെ ലോകം എന്ന് അവരെ അവർ ധരിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ അതിൻ്റെ തീവ്രത വലുതാണ്. അപ്പൊ ഇതൊക്കെ യഥാർത്ഥത്തിൽ അപകടമാണ്. ഒരാൾ ഉപയോഗിച്ച മൈക്കിലേക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് എന്ത് തോന്നും? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മറ്റൊരാൾ ഉപയോഗിച്ച ഒരു മൈക്കാണ്, ആ മൈക്ക് ഞാൻ ഉപയോഗിക്കുന്നതിനിടെ സ്പ്രേ അടിക്കുമ്പോൾ ഇത് കാണുന്ന വ്യക്തിക്ക് എന്ത് തോന്നും? ഒന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയാൽ ആ മനുഷ്യൻ എന്ത് തോന്നും? അത് ഭയങ്കര ഒരു അപകടം പിടിച്ചൊരു സംഭവമാണ്. അതൊക്കെ ഒരു മനുഷ്യന്റെ മാനസികമായിട്ട് തകർക്കും. ഇത് സുരേഷ് ഗോപി ഇപ്പോൾ മൈക്കിയുടെ വിഷയം പറയുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൈക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എനിക്ക് അദ്ദേഹത്തോട് യോജിപ്പൊന്നുമില്ല. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യത്തിനാണ് അദ്ദേഹം മൈക്കിനോട് കലിപ്പ് കാണിക്കുന്നുള്ളത്. അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാ കാര്യത്തിലും അങ്ങനെ വിയോജിപ്പുണ്ട് എന്നുള്ളതല്ല, അത്തരം കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം അതൊക്കെ വളരെ കൂളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള വിഷയങ്ങളാണ്. അത് ആ രീതിയിൽ തന്നെ ചെയ്യണം. അപ്പം എന്തായാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, എന്തായാലും തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് വരുന്ന സർവേകളിൽ എവിടെയും സുരേഷ് ഗോപിക്ക് മൂന്നാം സ്ഥാനമല്ലാതെ സുരേഷ് ഗോപിക്ക് ഒന്നാം സ്ഥാനം പ്രവചിക്കുന്ന ഒരു സർവേ ഞാൻ കണ്ടിട്ടില്ല. പൊതുജനാഭിപ്രായത്തിൽ VS സുനിൽകുമാറും മുരളീധരനും ഒപ്പത്തിനൊപ്പമുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ തൊട്ടു പിന്നിൽ സുരേഷ് ഗോപി നിന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനം പോലും കിട്ടരുത് എന്നുള്ളതാണ് മതേതര സമൂഹത്തിൻ്റെ ആവശ്യം. കാരണം അയാൾ മത്സരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വെറുപ്പിൻ്റെ രാഷ്ട്രീയ മണമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പൊതുജനം അങ്ങനെ ഒരു താല്പര്യം അറിയിക്കുന്നുള്ളത്. News desk public Kerala.